കല്യാണം കഴിക്കാത്ത ചേട്ടന്മാരെല്ലാം കൂടെ ഇപ്പോ wayanadിലേക്ക് വെച്ച് പിടിക്കുകയാണ് എന്നുള്ളൊരു കിംവദന്തി കേട്ടിട്ടാണ് ഞാൻ ദാ ഈ ഒരു വീഡിയോ ചെയ്യാനിരിക്കുന്നത്. ഉം. അപ്പോ ഒരു വോയിസ് ക്ലിപ്പ് ഒരു വോയിസ് ക്ലിപ്പ് ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് wayanadിലെ സ്ത്രീകൾക്ക്, അതായത് ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് ആരുമില്ലാതെ ഉള്ള പെൺകുട്ടികൾക്ക് ജീവിതം കൊടുക്കാൻ താല്പര്യമുള്ളവരെ ക്ഷണിക്കുന്നു, അങ്ങോട്ടേക്ക് ചെല്ലൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് കിടന്ന് കറങ്ങുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും അത് കേട്ടിട്ടുണ്ടെങ്കിൽ അതും കേട്ടിട്ട് നേരെ ഇവിടുന്ന് വണ്ടിയും പിടിച്ച് wayanadിലേക്ക് പോകാതിരിക്കുക. ആദ്യമേ ഞാൻ ആ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് ആ വോയിസ് ക്ലിപ്പ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം ഇവിടെ. എന്നിട്ട് നമുക്ക് ബാക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ആദ്യമേ ഇതൊന്ന് കേട്ട് നോക്കുക.
കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനൊത്ത ചെക്കന്മാരോ പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ അതിനൊത്തവർക്ക് വന്നിട്ട് അവിടുന്ന് കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്. മുട്ടിലെ വില്ലേജിൽ മേലെ വില്ലേജിൽ ഇറങ്ങി അവിടെ പോയി പേര് റേസ് ചെയ്ത് കൊടുക്കണം. അപ്പം അതിന് താല്പര്യം ഉണ്ടെങ്കിലോ അറിയുന്നവരോ നമ്മളെ വാർഡിലോ പഞ്ചായത്തിലോ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ ഒന്ന് കൈമാറി കൊടുക്കണം.
ഇത് ആര് പറഞ്ഞിട്ടാണ് ഈ ചേച്ചി എങ്ങനെയാണ് ഈ വാർത്ത അറിഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അത് ഈ ചേച്ചി തന്നെ ഉണ്ടാക്കിയ വാർത്തയാണോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. ഒരു ഒരു വാട്സപ്പിലൂടെ കിടന്നിങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലിപ്പാണിത്. ഉം. ഞാൻ വിചാരിച്ചു, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു കാര്യം, ഒരു വേറൊരു വിഷയമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ചൊറിയന്മാര് മാത്രമാണ് ഈ നാട്ടിലുള്ളത്, അവന്മാരാണ് ഈ ആവശ്യമില്ലാത്ത കമന്റുകളും ഇങ്ങനത്തെ കുറെ സാധനങ്ങളും ഒക്കെ അടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വെറുതെയാണ്, എന്റെ തെറ്റിദ്ധാരണയായിരുന്നു അത്. ഒരു ചേച്ചിയുടെ വോയിസ് ആണ് നിങ്ങൾ കേട്ടത്. ഈ ചേച്ചിയോട് ആര് പറഞ്ഞു എന്നാണ് എന്റെ ചോദ്യം ആദ്യമേ. ഇനി നമുക്ക് ഈ ഒരു ഈ ഒരു വോയിസ് ക്ലിപ്പുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു വാർത്ത വന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിഞ്ഞാന്ന് വൈകുന്നേരം മുതലാണ് ഇങ്ങനെയൊരു പ്രചരണം വന്നിട്ടുള്ളത്. അതായത് mundakai ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ കുറേ പെൺകുട്ടികളുണ്ട്. അവരെ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളവർ മുട്ടിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുട്ടിൽ വില്ലേജിൽ വന്നിട്ട് രജിസ്റ്റർ ചെയ്യാനാണ് പറയുന്നത്, പേര് രജിസ്റ്റർ ചെയ്യാനാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ എല്ലാ ആളുകളും ഓരോ മിനിറ്റ് ഇടവിട്ടിട്ടാണ് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുട്ടിൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഇത് എങ്ങനെയാണ് ഈ പിന്നെ വോയിസ് വന്നതെന്നും ഇത് എവിടുന്ന് വന്നതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിതുമായിട്ടൊരു ബന്ധവുമില്ല.
തല പുകഞ്ഞു പോയില്ലേ, അതിങ്ങനെ പിന്നെ പിന്നെ വന്നോട്.
തീർച്ചയായും നമ്മളെ ഓഫീസിൻ്റെ പ്രവർത്തനം തന്നെ താളം തെറ്റിപ്പോയി. നമ്മളെ ഫ്രണ്ട് ഓഫീസിലുള്ള ലാൻഡ് ഫോണ് എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ മുതൽ ആ സ്റ്റാഫ് ഇരുന്നിട്ട് ഒരു സെക്കൻഡ് പോലും അതിന് ഒഴിവായിട്ടില്ല. ഫോൺ വെച്ചാൽ അടുത്ത കോൾ വരികയാണ്. അതോടൊപ്പം ഇന്ന് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി വളാഞ്ചേരി കണ്ണൂർ, വടകര, നാദാപുരം, പേരാമ്പ്ര, വെള്ളമുണ്ട, തരുവണ, താമരശ്ശേരി എന്നിവിടങ്ങളിൽ ഒരുപാട് ആളുകൾ ഈ ഒരു fakenews കാരണം ചുരം കയറി ഇവിടെ എത്തേണ്ടി വന്നു. നമ്മളാകെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തായി?
അപ്പോ Wayanad ടിലെ ഒരു പഞ്ചായത്തിലെ അംഗങ്ങളാണ് ആ പറയുന്നത്. ഏഹ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സങ്കടം നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒരുപാട് ആളുകൾ അങ്ങോട്ട് കയറി ചെന്ന് ഇതുമായിട്ട് സംസാരിക്കും, ഇതും ബന്ധപ്പെട്ട് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് അവർ തന്നെ നിന്നൊന്ന് കറങ്ങിപ്പോവും. കാരണം അവരുടെ ജോലികൾ അവിടെ പറയുന്ന കേട്ടില്ലേ, ഫ്രണ്ട് ഓഫീസിൽ ഇരിക്കുന്ന ആളുകളുടെ ജോലികൾ പോലും നടക്കുന്നില്ല. എല്ലാവരും അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്. വളരെ നല്ല മനസ്സാണ് മലയാളികളുടെ എന്ന് നമ്മൾ കുറെ ആളുകളുടെ വളരെ നല്ല മനസ്സാണെന്ന് ഈ അടുത്ത് നമ്മൾ മനസ്സിലാക്കിയതാണ്. കാരണം Wayanad ടിൽ ആ ഒരു ദുരന്തം വന്നപ്പോഴത്തേക്ക് അവിടെയുള്ള ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങായിട്ട് ഒരുപാട് സഹായങ്ങളും കൊണ്ട് മലയാളികളും, മലയാളികൾ എന്ന് പറയാൻ പറ്റത്തില്ല, വിദേശത്തുള്ള മലയാളികളല്ലാത്ത ആളുകൾ വരെ ഒരുപാട് സഹായം അവരൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്കത് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ നല്ല കുറെ മനസ്സിനുടമകളായിരിക്കും ഈ ചെല്ലുന്നവര്. ഞങ്ങൾ കാരണം ആർക്കെങ്കിലും ഒരു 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 ഗുണമുണ്ടാവട്ടെ, ഒരു ജീവിതം കൊടുക്കാമെന്ന് വിചാരിച്ച് ചെല്ലുന്ന ഒരുപാട് നല്ല ആളുകൾ കാണും. ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം ആ ഒരു നല്ല ചിന്താഗതി കൊണ്ട് ചെല്ലുന്നവരും കാണും. രണ്ട് ശതമാനം അപ്പോഴും കാണും കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇച്ചിരി ഒരു മോശം ചിന്താഗതി കൊണ്ട് ചെല്ലുന്ന ആളുകളുണ്ട്, ഇല്ലാന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പാടില്ല. കാരണം ഈ ഒരു wayanad ദുരന്തമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ നമ്മൾ കുറെ ആളുകളുടെ മോശം രീതിയിലുള്ള റിയാക്ഷൻസും ഒക്കെ നമ്മൾ ഈ അടുത്ത് കണ്ടതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളുമുണ്ട്. പക്ഷെ ഈ ഒരുപാട് ആളുകൾ അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോടുള്ള അഭിപ്രായം, ഇങ്ങനെ ഒരു ഈ ഒരു വാർത്തയാണെങ്കിലും ശരി, ഇങ്ങനെ എന്ത് കേട്ടാലും ശരി, ഒന്ന് അവിടെ ഒന്ന് വിളിച്ച് തിരക്കുക എന്നുള്ള ഒരു, പ്രത്യേകിച്ച് കളക്ടറേറ്റിലോ അങ്ങനെയുള്ള എവിടെയെങ്കിലും പഞ്ചായത്ത് ഓഫീസിലോ, ഇപ്പം ഒരുപാട് പേര് അവളെ പഞ്ചായത്ത് ഓഫീസിൽ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അതല്ല ഡയറക്റ്റ് ചെല്ലുന്നുണ്ടെന്ന് പറഞ്ഞു, വേറെ എങ്ങനെയെങ്കിലുമൊക്കെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചൊന്ന് തിരക്കുക, ഇങ്ങനെ ഒരു ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം തിരക്കിയിട്ട് മാത്രം എല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലുക. ഇല്ലെങ്കിൽ അവിടെയുള്ള ഈ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. വഴിയൊക്കെ ബ്ലോക്കായി ഇതിന് മാത്രം ആളുകൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് അവിടെ ഈ ഒരു ഈ ഒരു മഹാദുരന്തം കഴിഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ ശരിയായി വരുന്നതേ ഉള്ളൂ, റോഡുകൾ വരെ ഇല്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് അങ്ങോട്ട് ആളുകൾ ചെന്ന് പഞ്ചായത്ത് അംഗങ്ങളെയും എല്ലാം ബുദ്ധിമുട്ടിക്കാൻ നിൽക്കാതിരിക്കുക. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഈ അനാവശ്യമായിട്ടുള്ള ഈ ഒരു വോയിസ് ക്ലിപ്പുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇത് ആരാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ കണ്ടുപിടിച്ചിട്ട് തക്കതായ ശിക്ഷ ഇവിടുത്തെ പോലീസുകാർ ഈ ഒരു wayanad ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഫേക്ക് വാർത്തകൾ, ഫേക്ക് ഈ വൃത്തികെട്ട കമന്റുകളൊക്കെ ഇടുന്നതിനകത്ത് കുറെ പേരെയൊക്കെ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഈ ഈ വൃത്തികെട്ട ഇങ്ങനത്തെ ഈ എന്താ കറക്റ്റായിട്ടുള്ള പ്രചാരണം, ഒരു മോശം പ്രചാരണം, അതൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇവർക്കൊക്കെ എതിരെ എടുത്ത് കേസൊക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറെ എണ്ണം ഇനിയും വന്നുകൊണ്ടിരിക്കും. ഇത് കണക്കത്തെ ചുമ്മാ ആവശ്യമില്ലാത്ത ഫേക്ക് ന്യൂസുകൾ അടിച്ചിറക്കിക്കൊണ്ടിരിക്കും. ഈ ചേച്ചിയൊക്കെ ഇപ്പം ഞാൻ ഒരു പരിധിയിൽ കൂടുതൽ ഈ ചേച്ചിയോട് ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞതായിരിക്കാം, പക്ഷെ എങ്കിൽ പോലും അതിന്റെ ഒരു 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 അറ്റംപ്റ്റ് ലൈക്ക് അതൊരു പ്രോപ്പർ ആണോ അല്ലയോ എന്നറിയാതെ നമ്മൾ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ചെയ്യുന്നത് അത് വലിയ പ്രശ്നത്തിലേക്ക് എത്തും.
ബാക്കിയും കൂടെ
പ്രയാസത്തിലായിപ്പോയി.
എന്നാൽ ഈ ദുരന്തത്തിനിടയിൽ ഇങ്ങനെ വ്യാജ സന്ദേശം പ്രചരിപ്പിക്കാൻ ആളുണ്ടല്ലേ?
ഒരുപാട് ദൂരത്തുനിന്ന് ഫാമിലിയായിട്ട് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ പഞ്ചായത്തിൽ വന്നിട്ട് അവർ നല്ലൊരു കാര്യം ചെയ്യുക പിന്നെ എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇവിടെ വന്നിട്ട് ഇവർ ഇവിടുന്ന് ഈ വിവരം ഞങ്ങൾ കൈമാറുമ്പോൾ ഇതിങ്ങനെ വ്യാജ വീഡിയോ ആണ്, ഇതിങ്ങനെ പഞ്ചായത്തിൻ്റെ അറിവിലോ വില്ലേജിൻ്റെ അറിവിലോ ഇല്ലാത്തതാണ് എന്ന് പറയുമ്പോൾ വളരെ നിരാശരായി പ്രയാസപ്പെട്ടിട്ടാണ് അവർ മടങ്ങിപ്പോകുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, നല്ല മനസ്സുകൊണ്ട് വരുന്ന ഒരുപാട് ആളുകൾ കാണും. ഞാനിപ്പോ എന്റെ രണ്ട് സുഹൃത്തുക്കൾ ഞാൻ പറയാലോ, ഒരാള് പുറത്താണ്, വിദേശത്താണ്. ആ വ്യക്തി എന്നോട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞടാ, ആ വ്യക്തിയും കല്യാണം ഇങ്ങനെ വിവാഹത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടുകാർ നോക്കി കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പൊ ആ ഒരു ടൈമിലാണ് വീട്ടുകാർ നല്ല ടീം, നല്ല നല്ല ആളുകളെ തന്നെ നോക്കിയാണ് അവര് കല്യാണമൊക്കെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് അവൻ എന്നോട് പറയാണ്, അളിയ ഇങ്ങനെ ആരെങ്കിലും അവിടെ ഇങ്ങനെ ഫാമിലിയൊക്കെ നഷ്ടപ്പെട്ട ആരെങ്കിലും ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ലൈഫ് നമുക്ക് നമ്മളെ കൊണ്ട് അതാ ചെയ്യാൻ പറ്റുന്നത്. അവൻ ദുരിതാശ്വാസ ഫണ്ടിലേക്കൊക്കെ അവൻ കാശിട്ട ഒരാളാണ്. അപ്പൊ അത് കൂടാതെ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാടാ, ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയടാ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാനപ്പോ ആലോചിച്ചു അങ്ങനെയുള്ള കുറെ. അത് കൂടാതെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട്, wayanad തന്നെയുള്ള ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ പറയണം, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു കുട്ടിക്ക് ജീവൻ ജീവിതം കൊടുക്കാനാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യാം എന്നുള്ളൊരു കാര്യം എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഒന്ന് രണ്ട് പേരെ ഞാൻ കണ്ടു. അപ്പോ ആളുകൾക്ക് ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അതാണ് മലയാളികൾ. മലയാളികൾ ഒറ്റക്കെട്ടായി ഇപ്പോഴും നിൽക്കുന്നുണ്ട് അവസാനം വരെ. ഇനിയിപ്പം അവരുടെ ആ ഒരു അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അവരിനി ഓരോ വീടുകളിലേക്ക് മാറും. വീടുകളിലേക്ക് മാറുമ്പോൾ ആ വീടുകളിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മളിനി കൊടുക്കേണ്ടത്. നമ്മൾ കണ്ടതാണ്, സാധനങ്ങളൊന്നും ഇനി അയക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചത്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം ഒരു പെൺകുട്ടിക്ക് അവിടെ ജീവിതം കൊടുക്കണം, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവർ അറിയിക്കും. ഗവൺമെന്റിന്റെ ഭാഗത്തും നമുക്ക് അറിയിപ്പ് കിട്ടും. ആ സമയത്ത് മാത്രം നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. അല്ലാതെ ഈ ഈ വാട്സപ്പ് വോയിസ് ക്ലിപ്പുകൾ കണ്ടിട്ടൊന്നും ഒരാളും എടുത്ത് ചാടി wayanadിലേക്ക് ചെല്ലാതിരിക്കുക. അത് നിങ്ങളുടെ സമയവും വേസ്റ്റ് ആണ്. നിങ്ങൾ അവിടെ ചെന്ന് അവിടുത്തെ അധികൃതരുമായിട്ട് സംസാരിക്കുന്ന നേരത്ത് അവർക്കും അവരുടെ ടൈം വേസ്റ്റ്, അവരുടെ ജോലി സമയം തടസ്സപ്പെടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. സോ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആരും അത് ചെയ്യാതിരിക്കുക. മാക്സിമം നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ ഈ ഷെയർ ചെയ്യുന്ന വാർത്തകൾ മാക്സിമം ഒരു വെരിഫൈഡ് ആണ് എന്നൊന്ന് തിരക്കിയിട്ട് മാത്രം ഷെയർ ചെയ്യുക, കേട്ടല്ലേ? അല്ലാതെ ഒരു സ്ത്രീയാണത് ഷെയർ ചെയ്തതെന്ന് വെച്ചിട്ട് അത് കറക്റ്റ് ആയിരിക്കും, ജെന്യൂൻ ആണെന്ന് വിചാരിച്ചിട്ട് അത് പത്ത് പേർക്ക് അയക്കുക, ഇങ്ങനെ പരിപാടികൾ ചെയ്യാതിരിക്കുക. ഇവിടെ സ്ത്രീ പുരുഷനെന്നൊന്നും ഇല്ല, എല്ലാവരും ഇന്ന് ഒരേപോലെ നല്ല ആളുകളുമുണ്ട്, അതേപോലെ തന്നെ മൺ അറിയാതെ വന്ന് ഇതിൽ പെട്ടുപോയി മണ്ടത്തരം ചെയ്യുന്നവരുണ്ട്. എന്നാൽ അറിഞ്ഞുകൊണ്ട് വൃത്തികേടുകൾ കാണിക്കുന്ന ആളുകളും ഇന്നുണ്ട് എല്ലാ ജെൻഡറിലും. സോ അതെല്ലാവരും ഒന്ന് മറ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ ഇനി പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കോപ്പിറൈറ്റിന്റെ ഇഷ്യൂസ് ഒക്കെ വന്ന് കിടക്കുന്നതുകൊണ്ട് വീഡിയോയ്ക്ക് റീച്ച് ഇല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാക്സിമം നിങ്ങളും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.